വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ശുഭഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി നാല് മിനിറ്റിന് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അതീവ ശുഭഫലങ്ങളും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മധ്യമ ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളുമാണ് ഫലമായിട്ട് അനുഭവപ്പെടുക. ഇനി ഏതെല്ലാം രാശികളിൽ ജനിച്ചവർക്കാണ് ശുഭഫലം അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാവുന്നതാണ്. വ്യാഴം ഏകദേശം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ശുഭഗ്രഹമായ വ്യാഴം ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ശുഭഫലം നൽകാൻ കഴിയുന്നതാണ്. വ്യാഴം മെയ് മാസം ഒന്നാം തീയതി മുതൽ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ടാം പാദത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അതീവ ശുഭഫലം തരുന്ന രാശികൾ മേടം, കർക്കടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ നാല് രാശിക്കാർക്ക് അതീവ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഈ വ്യാഴമാറ്റം കൊണ്ട് ഓരോ രാശികളിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മിഥുനൻ രാശിയിലുള്ള മകീരം മൂന്ന് നാല് പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം പന്ത്രണ്ടാം ഭാവമായ വ്യയഭാവത്തിലാണ് സംക്രമിക്കുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ലാഭസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിച്ചിരുന്നത്. പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു എന്ന് കരുതി ഒരുപാട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പന്ത്രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ നാട് വിട്ടു പോകുമെന്നാണ് പറയുക. ഈ സമയം വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല സമയം തന്നെയാണ്. ഒന്നിൽ കൂടുതൽ തൊഴിലുകളൊക്കെ ആരംഭിക്കുക, ഒന്നിൽ കൂടുതൽ സ്വത്ത് വാങ്ങിച്ചേർക്കുക, മറ്റുള്ളവരുടെ പേരിൽ സ്വത്ത് വാങ്ങിക്കുക, ജോലി നിമിത്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും.
ധനകാരകനായ വ്യാഴം മറ്റൊരു ധനകാരകനായ ശുഭഗ്രഹവുമായ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് മിഥുനം രാശിക്കാർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ധനം ചേർക്കാനായിട്ടുള്ള ധനച്ചെലവുകളും ഉണ്ടാകും. അതുമാത്രമല്ല, വ്യാഴം നിൽക്കുന്ന രാശിയേക്കാൾ ദൃഷ്ടി ചെയ്യുന്ന രാശികൾക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് പറയുക. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ രണ്ടാം ഭാവ ദൃഷ്ടി പതിക്കുന്നത് ലഗ്നഭാവത്തിലായതുകൊണ്ട് ശരീരപുഷ്ടിയും നല്ല ആരോഗ്യവും നല്ല ചിന്തകളും ആരോഗ്യകാര്യത്തിൽ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുകയൊക്കെ ചെയ്യും. എവിടെ ചെന്നാലും അംഗീകാരം ലഭിക്കും. അടുത്തതായി അഞ്ചാം ഭാവ ദൃഷ്ടി പതിക്കുന്നത് ഇവരുടെ സുഖസ്ഥാനമായ കന്നിരാശിയിലേക്കാണ്. ഇവർക്ക് ഈ കന്നിരാശി ഇവർക്ക് നാലാം ഭാവമായി വരുന്നത് കൊണ്ട് സ്ഥിര സ്വത്തുക്കളൊക്കെ വന്നു ചേരും. സർവ്വ സുഖങ്ങളും അനുഭവിക്കാൻ കഴിയും. എടുത്തു പറയാനുള്ളത് വീട് വാങ്ങിക്കുകയോ വീട് പണിയുകയോ ഒക്കെ ചെയ്യാൻ കഴിയും. വാഹനം വാങ്ങിക്കാൻ കഴിയും. മാതാവിൻ്റെ വഴിയിലുള്ള സ്ഥിര സ്വത്തുക്കളൊക്കെ വന്നു ചേരും. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ക്രയവിക്രയങ്ങളൊക്കെ നടത്താൻ കഴിയും. യന്ത്രസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ മേന്മയൊക്കെ ഉണ്ടാകും. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് രോഗശമനമൊക്കെ ഉണ്ടാകും. അതുപോലെ അലർജി സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ശമനമുണ്ടാകും. അടുത്തതായി സപ്തമ ഭാവത്തിലേക്കുള്ള ദൃഷ്ടി പതിക്കുന്നത് മിഥുനൻ രാശിക്കാരുടെ ആറാം ഭാവമായ വൃശ്ചികൻ രാശിയിലേക്കായതുകൊണ്ട് ഈ ആറാം ഭാവം രോഗസ്ഥാനമായതുകൊണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന ശാരീരിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ഈ രാശിയിലുള്ള ഏതെങ്കിലും രോഗമൊക്കെ ഉള്ളവർക്ക് രോഗശമനമൊക്കെ ഉണ്ടാകും. ഈ ഭാവം തൊഴിൽ സ്ഥാനമായതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉന്നതിയൊക്കെ ഉണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മെയ് മാസത്തിന് ശേഷം സമയം വളരെ അനുകൂലമായി വരും. മത്സര പരീക്ഷകളിലൊക്കെ വിജയവും ഉണ്ടാകും. അടുത്തതായി വ്യാഴത്തിൻ്റെ വിശേഷ ദൃഷ്ടി പതിക്കുന്നത് ഒമ്പതാം ഭാവത്തിലേക്കാണ്. ഈ ഒമ്പതാം ഭാവം മകരം രാശി ആയതുകൊണ്ട് മകരം രാശി ഇവരുടെ അഷ്ടമ ഭാവമായിട്ടാണ് വരുന്നത്. അപ്രതീക്ഷിതമായ കാര്യങ്ങളൊക്കെ നടക്കും. ഈ ഭാവത്താൽ ഉണ്ടാകുന്ന ദോഷവശങ്ങൾ, രോഗം മൂർധാവിക്കുക, ഭാരിച്ച കടമുണ്ടാവുക, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ മാത്രം അനുഭവിക്കുക, പോലീസ് സ്റ്റേഷൻ പോകേണ്ടതായിട്ടൊക്കെ വരിക, ഇങ്ങനെയുള്ള യോഗങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല. ഇൻഷുറൻസ് തുകയൊക്കെ കിട്ടാനുള്ള അവസരം ഉണ്ടാകും. എട്ടാം ഭാവത്തിൻ്റെ ദോഷവശങ്ങൾ ഒട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല. ദോഷപരിഹാരത്തിനായിട്ട് അഷ്ടോത്തരി മന്ത്രം ജപിക്കുക, വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യുക മൂലം ദോഷവശങ്ങളൊക്കെ മാറിക്കിട്ടും. ശുഭമായ ഫലങ്ങൾ മുഴുവനായി അനുഭവിക്കാനും കഴിയും. ഇവയെല്ലാം മിഥുന രാശിക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന പൊതുവായ ഫലങ്ങളാണ്. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥാന സ്ഥിതി കൊണ്ടും ജനനകാല ഗ്രഹനിലയുടെ ദശ അപഹാരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില മാസങ്ങളിൽ ചില ഫലങ്ങളിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാകുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.